നമസ്കാരം. മലയാളി പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിൽ ചിരി നിറയ്ക്കുന്ന സാന്നിധ്യമായിരുന്ന കലാഭവൻ നവാസിന് മലയാളക്കര വിട ചൊല്ലിക്കഴിഞ്ഞു. മിമിക്രിയിലൂടെ മിനിസ്ക്രീനിലേക്കും സിനിമയിലേക്കുമെത്തി. ഇടവേളയെടുത്ത് വീണ്ടും സജീവമാകുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. പ്രിയ താരത്തിന്റെ പഴയ അഭിമുഖങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്നത്. ഭാര്യയും നടിയുമായ രഹനയും നവാസും അതിഥികളായെത്തിയ അഭിമുഖത്തിലെ രഹന പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണശേഷമുള്ള ഉറക്കം രഹനയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. ആ സമയത്ത് നവാസ് ഉറങ്ങുമ്പോൾ താൻ ശല്യപ്പെടുത്താറുണ്ടെന്നും രഹന പറയുന്നു. എന്തിനാണ് പകൽ സമയം ഉറങ്ങുന്നത് എന്നാണ് മനസ്സിൽ തോന്നുകയെന്നും മരിച്ചുകഴിഞ്ഞാൽ ഒരുപാട് നേരം ഉറങ്ങാമല്ലോ എന്നും ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും സംസാരിച്ചിരിക്കാലോ എന്നുമാണ് താൻ ആലോചിക്കുകയെന്നും രഹന അഭിമുഖത്തിൽ പറയുന്നുണ്ട്. രഹനയുടെ പോസിറ്റീവിനെയും നെഗറ്റീവിനെയും കുറിച്ച് നവാസിനോട് അവതാരക ചോദിച്ചപ്പോഴാണ് ഈ ഉറക്കത്തെക്കുറിച്ചുള്ള കാര്യം ഇരുവരും പറഞ്ഞത്. രഹന കഠിനാധ്വാനിയാണെന്നും എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുമെന്നും നവാസ് പറയുന്നു. അതാണ് അവളുടെ പ്ലസ് പോയിന്റ്. എന്നാൽ ഉച്ചയ്ക്ക് ഉറങ്ങുന്നവരെ തോണ്ടി വിളിച്ച് ശല്യപ്പെടുത്തും. അത് തനിക്ക് ഇഷ്ടമല്ലെന്നും താൻ രഹനയെ ദേഷ്യത്തോടെ നോക്കുമെന്നും നവാസ് പറയുന്നു. വിവാഹത്തിന് മുമ്പ് തന്റെ സഹോദരിയും ഉമ്മയും ഇത്തരത്തിൽ ഉറങ്ങുമ്പോൾ താൻ ശല്യപ്പെടുത്താറുണ്ടായിരുന്നുവെന്നും രഹന പറഞ്ഞു. വിവാഹശേഷം തന്റെ ഇര നവാസ് ആയെന്നും രഹന അഭിമുഖത്തിൽ പറയുന്നുണ്ട്. മൂന്ന് മക്കളും പകലുറങ്ങുന്ന സ്വഭാവമില്ലെന്നും അതിന് താൻ സമ്മതിക്കാറില്ലെന്നും രഹന കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതേസമയം സിനിമാ കുടുംബമായിരുന്നു കലാഭവൻ നവാസിൻ്റേത്. പിതാവും ഭാര്യയും സഹോദരനും സിനിമാ താരങ്ങൾ. കലാരംഗത്ത് സജീവമായി നിൽക്കുമ്പോഴായിരുന്നു നവാസിന്റെ രഹനയുമായുള്ള വിവാഹവും. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. 2002-ലായിരുന്നു. അതിലേക്ക് എത്തിയതിനെക്കുറിച്ച് രഹന ഒരിക്കൽ വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. നാട്ടിൽ വച്ചുള്ള ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ വെച്ചാണ് രണ്ടാളും ആദ്യമായി കണ്ടുമുട്ടിയത്. അന്ന് താൻ പ്രതീക്ഷിച്ചതിനേക്കാളും വ്യത്യസ്തമായ സ്വഭാവമായിരുന്നു. അന്നത്തെ പരിപാടിയുടെ സംവിധായകൻ നവാസിക്കയാണ്. ആദ്യമേ രംഗപൂജ പോലൊരു ഡാൻസ് എൻ്റേതായിരുന്നു. അത് കഴിഞ്ഞൊരു പാട്ട്, അതിനുശേഷം സ്കിറ്റ്. അന്ന് വരെ ഞാൻ സ്കിറ്റിലൊന്നും അഭിനയിച്ചിട്ടില്ലെന്നാണ് രഹന പറയുന്നത്. പാട്ട് കഴിഞ്ഞ ഉടൻ സ്കിറ്റ് വേദിയിൽ കയറണം. എന്നാൽ തൻ്റെ ഡാൻസിൻ്റെ കോസ്റ്റ്യൂം ഓരോന്നായി അഴിക്കാൻ ഓരോ സമയം വേണ്ടി വന്നു. 9 ഡാൻസൊക്കെ അടുപ്പിച്ച് ചെയ്യുന്ന ആളാണ് ഞാൻ. ഇതേക്കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ചാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഡാൻസിൻ്റെ വസ്ത്രം ഊരാൻ നോക്കിയപ്പോൾ കുടുങ്ങിപ്പോയി. അന്നവിടെ കൽപ്പന ചേച്ചിയുണ്ട്. ചേച്ചി ഗർഭിണിയാണ്. നിറവയറുമായി നിൽക്കുകയാണെങ്കിലും എന്നെ സഹായിക്കാൻ വന്നു. എൻ്റെ അവസ്ഥ കണ്ട് പുള്ളിക്കാരി എവിടെന്നോ ബ്ലേഡ് കൊണ്ടുവന്ന് കീറി തന്നു.
അപ്പോഴേക്കും സ്കിറ്റ് സ്റ്റേജിൽ കയറി. നായകനും നായികയും മാത്രമുള്ള സ്കിറ്റാണ്. സുധീഷേട്ടൻ വേദിയിൽ കയറിയെങ്കിലും നായികയായ ഞാൻ മാത്രം വരുന്നില്ല. അതോടെ അവിടെ ആകെ പ്രശ്നമായി തുടങ്ങി. ഈ നായികയെ എടുക്കണ്ടായിരുന്നു, ഭയങ്കര ജാടയാണെന്ന് എന്നെക്കുറിച്ച് നവാസിക പറയുന്നത് ഞാൻ കേട്ടു. പിന്നെ ഡ്രസ്സ് മാത്രം ഇട്ടിട്ടോടി സ്റ്റേജിലേക്ക് കയറാൻ പോവുകയാണ്. ഈ സമയത്ത് നവാസിക ചീത്ത പറയുന്നുണ്ട്. തിരക്കിട്ട് ഓടുന്നതുകൊണ്ട് എൻ്റെ ചെവി മൊത്തം അടഞ്ഞു. നവാസിക്കയുടെ എക്സ്പ്രഷൻ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അതായിരുന്നു ഞങ്ങളുടെ ആദ്യ കാഴ്ചയെന്ന് രഹന പറയുന്നു. എല്ലാവരും ആദ്യം പൂവ് കൊടുക്കുമ്പോൾ ഞാൻ ചീത്തയാണ് പറഞ്ഞതെന്ന് നവാസും സൂചിപ്പിച്ചു. അതിനുശേഷമാണ് തങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയതെന്നും പിന്നീടാണ് ഇത്തരത്തിലൊരു ബന്ധത്തിലേക്ക് നീങ്ങിയതെന്നും രഹന പറയുന്നു.